ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗിൻ്റെ വിശേഷം എന്ന് പറയുന്നത് നാട്ടിൽ വരുന്ന തലേ ദിവസവും നാട്ടിൽ വരുന്ന വ്ളോഗൊക്കെയാണ് കേട്ടോ. എല്ലാം കൂടെയാണ്, നാട്ടിൽ വന്നിട്ടുള്ള വ്ളോഗും ഉണ്ട്. എല്ലാം കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എടുക്കരുത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ എന്താ പറയുക റൂമിലെത്തിയിരിക്കുകയാണ്.
Where are you? നല്ല
വലിയൊരു ഒതുക്കപ്പങ്ങൾ ഉണ്ടാവില്ല, ഒരു അൽമറിൻ്റെ ഒരു കുറവുണ്ട് ഇവിടെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. കുടുംബിനി സൂപ്പറാണ് കേട്ടോ മുസ്ത. ഏയ് മിസിരിയാൻ്റെ സ്വന്തം അടുക്കള. ഗൈസ്, ഞങ്ങൾ പുതിയണ്ണിനെയും പുതിയ ആപ്പിളെ കൊടുക്കും. ഞങ്ങളെ സൽക്കാരം വിളിച്ചിരിക്കുകയാണ് ഇവിടേക്ക്. ഓ, ഞാനിത് ഒരു കാലത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ, നമ്മളെ വീട്ടിൽ ആരെങ്കിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുക, ഞങ്ങൾ ഇളയച്ചി മുത്തശ്ശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. ഇൻഷാല്ല ഇനി അടുത്ത ടീമുകളും വരട്ടെ അല്ലേ. സൂയി
എന്താ
സുജിനെ ആരും കണ്ടില്ല, എന്നോട് ഇങ്ങനെ കൊടുക്കാന്നുള്ള പറഞ്ഞത്.
വന്നേക്കന്നെ ഇവിടെ വന്നിട്ട് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇതില്ലേ ഞങ്ങൾ നേരത്തെ നീക്കും, നല്ല കുട്ടികളായിക്കണു എന്നുള്ളത്.
എന്നോട് ഇപ്പൊ മിനിഞ്ഞാന്ന് പോയപ്പോ ഞാൻ ഇന്നലെ ആർട്ടിഫിഷ്യൽ ഇങ്ങനെ കണ്ടപ്പോ ഇതാ സംഭവം കാണിച്ചു
ഞാൻ വൈകി വരുന്നതായിട്ട്
ഞാൻ മിസിരി എന്ന വ്ളോഗ് എടുക്കണ്ടായിരുന്നു. മിസിരിന്റെ തനിക്കോലം എല്ലാവർക്കും ഇപ്പൊ കാണാൻ പറ്റിയില്ല, കൂറക്കോലം.
കിട്ടോ.
ഇപ്പോഴാണ് ഞാൻ ഈ ഒരു സുഖം അനുഭവിക്കണത്. മറ്റേതൊക്കെ ഉണ്ടാവും, ഇന്നെങ്ങനെ കാത്തിക്കും, ഞാൻ അടുക്കളയിൽ ഇങ്ങനെ ഉണ്ടാക്കുക. ഏയ്ഷ്, ഇപ്പൊ അവിടെ ഉണ്ടാക്കുന്നു, ഇവിടെ വരുന്നു. ഞങ്ങൾക്ക് ഇനി സുഖമാണ്. കാരണം എന്താണെന്ന് അറിയോ, ഇവർക്ക് അങ്ങോട്ട് വരാൻ വണ്ടി വേണം. അപ്പൊ ഞങ്ങൾ ഇനി അവിടെ ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ അവിടുന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ട് തിന്നോളൂ. എന്നാലും ഓള് പാത്രങ്ങളൊക്കെ കഴുകട്ടെ. അല്ലാ, എന്തായാലും റാഹത്തായി.
ഓക്കെ.
ഇളയച്ചിയുടെ എന്താണ് ബിരിയാണി തിന്നാൻ വെയിറ്റ് ആയിട്ട് നിൽക്കുക. ഒന്ന് മുണ്ട്, നിങ്ങൾ എന്തെങ്ങനെ, നിങ്ങൾ ഭയങ്കര ജാടയാണെന്ന് എല്ലാവരും പറയണത്. ഞാൻ അതാണ് ജാഫർഖാനെ വീഡിയോയിൽ കൊണ്ടുവരാത്ത ഗൈസ്.
ഞാൻ എന്ത് തൊള്ളട്ട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇജ്ജ് വോയിസ് ഓവർ കൊടുക്കല്ലേ, പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ തന്നെ.
ഏതാ
ഞാൻ ഇപ്പൊ 2 ദിവസമായിട്ട് ഫുള്ള് നിങ്ങൾ പറയണൊക്കെ ഇടുന്നുണ്ടല്ലോ.
ഇല്ലല്ല, ഞാൻ ആകെ ഒന്ന് രണ്ട് ബൈറ്റ് മാത്രമേ ഉള്ളൂ.
നിങ്ങളെ കാലുകൊണ്ട് വയ്യാത്തൊക്കെ ഇട്ടില്ലേ?
വേറെന്താ? ഡാഡിഗോ ഡാഡിഗോ ഡാഡിഗോ.
ഡാഡി ഗോ എന്നല്ലേ, let it go let it go. ഞാൻ കണ്ടില്ലേ പുതച്ചു മൂടി കിടക്കാണ്.
എന്താ കാണിച്ചു തരാം.
ഓളെ കൊറേ കാലം ഞാൻ തിന്നണ, ഞാൻ വെച്ചുണ്ടാക്കണ ഓളിങ്ങനെ തിന്നായിരുന്നു വലിയ വാപ്പായിട്ട് വന്നിട്ട്. ഇനി എന്തായാലും ഇങ്ങനെ തന്നെ.
ഇത് മനഃപൂർവ്വം സുഖിച്ചുന്ന പോലെ കാട്ടിക്കൂട്ടും ഇങ്ങനെ.
കാണുക, മിസിരി മുസ്തവി കുടുംബിനി കുടുംബനും ആയിട്ടുണ്ട്. അല്ല, രണ്ട് കുടുംബിനികൾ. മുസ്തകളെ തെറ്റൊക്കെ മാറിയടാ, തെറ്റിയോ? ചിക്കൻ തൊടാത്ത മിസിരി ചിക്കൻ ഉണ്ടാക്കുന്നു. മിസിരി മറ്റേ മുട്ട മാത്രം തിന്നുട്ടോ.
ആ ഇല്ല, പോയിട്ടില്ല.
മുട്ട എവിടുന്നാ വരുന്ന അറിയോ മിസിരിക്ക്?
നാളെ പോകണ്ട, നാളെ പോകണം. ഞാൻ ഇന്നലെ അറിഞ്ഞപ്പോ ഇല്ലാറോ.
അത് മിസിരി തിന്നു.
ഇന്ന് എടുക്കണ്ട കേട്ടോ.
ഗൈസ്, ബിരിയാണി, മിസിരിന്റെ ബിരിയാണി, അവക്കാഡോ
ഇതാണ് ഇപ്പൊ സ്റ്റോക്കുള്ള കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ.
വേറെ ഒന്നുമില്ല, പ്ലേറ്റുകൾ അല്ലേ?
ജ്യൂസ്, വലിയ സാലഡൊക്കെ കട്ട് ചെയ്ത്.
പിന്നെ
ഇത്
ഇതൊക്കെ എന്തൊക്കെ എപ്പോഴും സമയം കിട്ടിയ. ആര് സൽക്കാരം വിളിച്ചാലും നമ്മളെ ഡയറ്റ് അതേപോലെ തന്നെ മുന്നോട്ട് പോകും കേട്ടോ. അപ്പം ഞാൻ കഴിച്ചത് ഉള്ളിയും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ എന്തായിരുന്നു സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഡയറ്റിലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ എന്നെ കരുതി ഇരുന്നിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. Thank you മിസിരി. അപ്പോൾ മിസിരിയും മുസ്തഫയൊന്നും ഞങ്ങളെ കൂടെ നാട്ടിൽ പോന്നിട്ടില്ല കേട്ടോ. അവരൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ജോലിക്ക് കയറിയോണ്ട് അവർക്ക് ലീവും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷാ അല്ലാ ഞങ്ങളെല്ലാവരും പാടെ വരുമ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കണ്ട്.
റൈസ് വേറെ, ഇത് വേറെ.
Sui, come.
ആ, അതെങ്ങനെയൊക്കെ.
ജാഫർക്ക മിസിരിന്റെ ബിരിയാണി കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
Sui. Sui.
Zoe, come, come eat.
Come.
You want food?
This is eating time. Come.
Come. Lunch time. Lunch time. Chica, chica. Come.
ഉപ്പിനെന്തായാലും മിസിരിനെ തോപ്പിക്കാൻ പറ്റൂല.
നല്ല ഉപ്പുണ്ടോ?
Chica, chica.
അത്യാവശ്യം.
ഞങ്ങള് പറഞ്ഞു ഉപ്പ് വേണ്ടെന്ന്.
Gabriela. Ba, sit here.
ഇത് കാണുന്ന ഇനി മുബഷിറാക്കുണ്ടാവും, എന്റെ മൂത്തച്ഛന് എനിക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലോ എന്ന് സങ്കടം.
No. Come.
കുഴപ്പമില്ല, നാളെ ഞാൻ വരുന്നുണ്ട്.
അതെന്തിനുള്ളതാ മനസ്സിലായി, അതെന്തിനുള്ളതാ മനസ്സിലായി. നാട്ടിലെത്തിയിട്ടും കിട്ടാൻ വേണ്ടി.
അടുത്ത ആളേച്ചി, അടുത്ത ആളേച്ചി.
നാളെ ഞാൻ വരുന്നുണ്ട്, എന്റെ സങ്കടം തീർത്തരാം കേട്ടോ.
എന്നാ അവിടെ മറ്റേ ഇതിന്റെ ചെയറുണ്ടാവും ആ മൂലക്ക്.
ഓള് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും മന്തി.
അത് മുഷല്ലേ?
ഓള് മന്തി സ്പെഷ്യലിസ്റ്റാ.
ആ മുഷ മന്തി.
What you want? എന്നാ ചിക്ക. മറ്റേ ചെയർ ആ ടേബിളിന്റെ അടുത്താണ്. ആ ചെയറിൽ എൻ്റെ ഇടയിലും ഇതിന്റെ
ഇവിടെ യാതൊന്നുമില്ല. എവിടെ?
അവിടെ ഇത് ഇതിന്റെ ചെയർ എവിടെ?
ഏ, എന്താ പറഞ്ഞെ?
ഈ ടേബിളിന്റെ ചെയർ
എങ്ങനെയുണ്ട്?
കുട്ടിക്ക് ഇരിക്കാൻ
എമ്മി.
അച്ചേട്ടനെ പോലെ തന്നെ.
ഞങ്ങൾക്ക് ഇനി റൈസത്തെ ചിക്കൻ.
അപ്പോൾ ഗൈസ്, മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആ കളറൊക്കെ ഒന്നിങ്ങനെ കുറഞ്ഞു വന്നിട്ടോ. ഇനി ഇതെന്ത് ചെയ്യുന്നറിയോ, ഒരു 4 ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ അടർന്നു പോരും ആ ഒരു സംഭവം. അപ്പോൾ പിന്നെ നമ്മൾ തനി natural Eyebrows മാത്രമേ ഇരിക്കും ഉണ്ടാവുക.
Okay, okay, cheese.
നല്ല അടിപൊളിയാണ്, ഒരു നാച്ചുറൽ ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ട് സൂഹിൻ്റെ ഹെയറൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണ്. സിറ്റി സെൻറ്ററിൻ്റെ അടുത്താണ് ആ ഒരു സലൂൺ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്, അവർ ചെയ്യണത് നല്ല വൃത്തിയിൽ ചെയ്യും. അപ്പോൾ ഞാൻ നല്ല ഒരു കൂടുതലായിട്ടൊന്നും ഞാനിവിടെ ഡീപ്പായിട്ട് കാണിക്കണില്ല, കാരണം മുന്നേ ഉള്ള കുറേ വ്ളോഗ്സിലൊക്കെ ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു കിഡ്സ് സലൂണാണ് കേട്ടോ. അവർക്കുള്ള മാനിക്യൂർ, പെഡിക്യൂർ, അതേപോലെ തന്നെ ബ്ലോ ഡ്രൈ എല്ലാം അവരിവിടെ ചെയ്യും. അപ്പോൾ ഞാൻ സൂയിക്ക് കൊടുക്കുന്നത് ഒരു ബ്ലോ ഡ്രൈയും അതേപോലെ തന്നെ അവളുടെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം, ഫ്രണ്ടും ബാക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കണം എന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഭയങ്കര സുഖമാണല്ലോ. അപ്പോൾ കുട്ടികളെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പകുതി മുക്കാലും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പിന്നെ മിസിരിനെ കാണുമ്പോൾ കുറച്ചൊരു ഡ്രാമ കളിക്കൽ കൂടുതലാണ്. അവർ രണ്ടാളും, മിസിരി പിന്നെ ഇവളേക്കാളും 2 വയസ്സ് കുറവാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഓല് രണ്ടാളും ഭയങ്കര അടിയാണ്. അപ്പോൾ മിസിരി വന്നതുകൊണ്ട് തന്നെ അവൾക്ക് മിസിരി കാണാൻ വേണ്ടിയിട്ട് ഒരു മാതിരി ഒരു മുഖത്തൊരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ അവൾ ഇടുന്നുണ്ടായിരുന്നു, അവളുടെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൾ കാണുവാണെങ്കിൽ എന്താ അതിന് പറയുക, അങ്ങനത്തെ ഒരു കാട്ടിക്കൂട്ടലാണ്. അപ്പോൾ പിന്നെ എന്തായാലും അതാക്കണു ഹെയറും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വേറൊരു തരം ബാങ്ക് സ്റ്റൈലിൻ്റെ കട്ടിങ്ങും അതേപോലെ തന്നെ ബാക്കിലേക്ക് ഇങ്ങനെ കുറച്ച് ഇറക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി മിസ്സിലിന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൾക്ക് ഓളെ നമ്മൾ കുട്ടികളൊക്കെ നിൽക്കാൻ വരുമ്പോൾ രാത്രി ഉമ്മാനും കാണുമെന്ന് പറഞ്ഞ മാതിരി ഓള് പിന്നെ രാത്രി ഓളെ വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ. ഓള് നിന്നില്ല. അങ്ങനെ നാളെ രാവിലെയാണ് ഞങ്ങൾ നാട്ടിൽ പോണത്. സോ ആ ഒരു വീഡിയോ കാണുന്നതിൻ്റെ മുന്നായിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടൊന്ന് ഇൻസ്പയർഡ് ആവണം കേട്ടോ.
കുടുംബ വീട്ടിലൊക്കെ ഒരു പരിപാടി തുടങ്ങണ സമയത്ത്, എന്തെങ്കിലും ഒരു പരിപാടിയുള്ള സമയത്ത് ഈ തടിയുള്ള ആൾക്കാരെ കളിയാക്കണ കുറച്ച് ടീംസ് നമ്മളൊക്കെ കുടുംബത്തിലുണ്ട്. ആ ഓൾക്ക് കുറച്ച് ചോറധികം ഇട്ട് കൊടുക്കുക എന്നുള്ളത് ആ പറച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ എത്ര അനുഭവിച്ചിട്ടുണ്ട് അല്ലേ. 126 കിലോ 77 കിലോ എത്തിയ ഒരു പവർ ലേഡിയാണ് അനു.
നിന്നും
പറയാൻ നല്ല എളുപ്പമാണ് 126 കിലോ എന്നുള്ളത്. പക്ഷേ ഈ 77 കിലോ വരെ എത്തിച്ച നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ, നമ്മൾ സ്ട്രഗിൾ ചെയ്ത ആ ഒരു ലൈഫ്, നമ്മുടെ ആ ഒരു ടൈം എല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. സോ അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് ടീം FWF. നിങ്ങൾക്ക് തടി കുറക്കും ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ പണം നേടുകയും ചെയ്യാം. ഏറ്റവും അധികം വെയിറ്റ് കുറച്ച ആൾക്കാർക്ക് നമ്മൾ 30 ദിവസത്തെ ചലഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ടോട്ടലായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് 40 ദിവസമാണ്. സോ അതിൽ ഒരു 30 ഡേയ്സ് ഞങ്ങൾ ചലഞ്ച്, ഒരു മത്സരമാണ്. എന്താ അല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ പുച്ഛിച്ച ആ ഒരു അവസ്ഥയെ നമ്മൾ നേരിട്ട് അതിൽ വിജയിച്ച് നമ്മൾ സമ്മാനം മേടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തുടങ്ങുന്ന നമ്മുടെ 1 lakh റുപ്പീസിൻ്റെ ചലഞ്ചിൽ വന്ന് ജോയിൻ ചെയ്തോളൂ.
ജൂലൈ 23 ഞങ്ങൾക്ക് റാസൽ ഖൈമയിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഒരു 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ നാട്ടിൽ പോകാൻ നേർച്ചിട്ട് വാങ്ങിയൊരു ഡ്രസ്സാണ്. വാങ്ങിയപ്പോൾ മീഡിയം സൈസ് ആയിരുന്നു, എനിക്ക് നല്ല ടൈറ്റ് ആയിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരു മാസം കൊണ്ട് ഞാനത് ലൂസാക്കി എടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് ഫിറ്റായി എനിക്ക്. വയറിൻ്റെ അവിടെയൊക്കെ ഞാൻ എങ്ങനെയൊക്കെ കൊള്ളിച്ചതായിരുന്നു. അപ്പോൾ സൂഹിൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ പോകുമ്പോൾ ഇങ്ങനെയാണ് കെട്ടിയിരുന്നത്. പകുതി എത്തിയപ്പോഴേക്കും അവളത് ഇതാക്കി. അപ്പോൾ അവൾ അവളുടെ ഡാഡിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. Hi, say hi. അങ്ങനെ എല്ലാ സംഭവവും സെറ്റ് ചെയ്തു. ഞങ്ങൾ കൊണ്ടുവിടുന്നത് നമ്മളെ കുഞ്ഞാവേണ് കേട്ടോ, ജാഫർ ഖാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ വെയിറ്റ് റിവീലിൻ്റെ വീഡിയോ എന്താ ചോദിച്ചാൽ, ഞാൻ വരുന്ന ആ ഒരു ടൈമിലാണ് എനിക്ക് പീരിയഡ്സ് ആയത്. സോ പീരിയഡ്സ് ആവുന്ന സമയത്ത് തന്നെ നമ്മൾ 1-2 കിലോ മുന്നിട്ട് നിൽക്കണോണ്ടാണ് ഞാൻ വെയിറ്റ് റിവീൽ ചെയ്യാത്തത്. നാട്ടിലെത്തിയിട്ട് ഇൻഷാല്ല നമ്മളെ പ്രോഗ്രാമിൻ്റെ ആ ഒരു ദിവസം ഞാൻ വെയിറ്റ് നോക്കിയിട്ട് എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. 20-ാം തീയതി ഞാൻ എന്തായാലും നിങ്ങൾക്ക് വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ ഞാൻ വിചാരിച്ച ആ ഒരു ലെവൽക്ക് എന്തായാലും എൻ്റെ വെയിറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലൊരുപാട് ഹാപ്പിയാണ്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ തവണ നാട്ടിൽ പോയതിനേക്കാളും ഒരുപാട് വെയിറ്റ് ലോസ് ഉണ്ടായിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ കയ്യിൽ വെച്ചത്.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ് കിട്ടി.
ഗൈസ്, അങ്ങനെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരു നാറിയ എക്സ്പീരിയൻസ് ആയിരുന്നു
ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ റാസൽ ഖൈമ എയർപോർട്ട് എടുക്കുന്നത്.
റാസൽ ഖൈമീന്ന് എടുക്കണത്.
പിന്നെ ആദ്യത്തെയും അവസാനത്തെയും. കാരണം വെച്ചാൽ നമ്മളെ ഹാൻഡ് ബാഗ് പോലും ഫുള്ള് ചെക്ക് ചെയ്ത് വെയിറ്റ് നോക്കി അത്ര
ഇനി ആരും എടുക്കരുത് കേട്ടോ. അല്ല, ചെക്ക് ചെയ്യണം,
ഡ്യൂട്ടിയാണ്.
ചെക്ക് ഡ്യൂട്ടി.
പക്ഷേ നമുക്ക് ഗാഡ്ജറ്റ്, അതായത് നമ്മുടെ ലാപ്ടോപ്പ് ബാഗ് അതിന് വരെ തൂക്കി വാങ്ങാം.
പക്ഷെ നമ്മളെ ലാപ്ടോപ്പ് ബാഗ് വരെ ഓല് നോക്കിയിട്ട്, അതെ
ലാപ്ടോപ്പൊന്നും പറ്റൂലാന്ന്.
ആ അതിനടക്കം തൂക്കിയിട്ട്, അതടക്കം പിന്നെ തൂക്കിയിട്ട് കിലോ നോക്കുന്ന ആൾക്കാർ ലാപ്ടോപ്പ്.
ആ പെണ്ണുണ്ടല്ലോ അവിടെ നിക്കണ പെണ്ണ്, ഇങ്ങനെ വെക്കല്ലേ, കുറച്ചിങ്ങനെ ഇങ്ങനെ ഒരു പെണ്ണുണ്ട് അവിടെ. ഓള് വലിയ സീനില്ല.
അതെ, കൗണ്ടറിലെ. പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ, ബാക്കിയുള്ള ഒരാളുണ്ട് അതിൻ്റെ അത് നോക്കണ, അതിൻ്റെ സൂപ്പർവൈസറാണ് ആളാണ് സീൻ. അവള് ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ ലഗേജൊക്കെ തൂക്കി ഒക്കെ നോക്കിയിട്ടില്ല. പോകാൻ സമയത്ത് ഓളോട് പറഞ്ഞ, ആ കുട്ടി ആ സ്റ്റാഫിനോട് പറഞ്ഞ്, ആ കുട്ടിയുടെ ഡയപ്പർ ഇട്ടടക്കം ഫുഡിൻ്റെ അടക്കം തൂക്കി, കുട്ടിൻ്റെ ഫുഡിൻ്റെ.
കുട്ടീന്റെ ഡയപ്പർ ഇട്ടതും കൂടെ തൂക്കി.
ആ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു എന്തായാലും
അല്ല, അവിടുന്ന് ഫോൺ വന്നപ്പോ വെച്ചിട്ടില്ലേ.
ആ അതിൻ്റെ ഇടയിൽ അവിടെ ഫോൺ വന്നപ്പോൾ അവിടുന്ന് ഫോൺ ഇങ്ങോട്ട് വന്ന കോള് അതും പിന്നെ എല്ലാം കഴിഞ്ഞെടുക്കുക. അത് പിന്നെ ഫസ്റ്റായിട്ടാണ് റാസൽ ഖൈമ എയർപോർട്ടിൽ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. പല എയർപോർട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്, പല ഫ്ലൈറ്റും കയറിയിട്ട് ആദ്യമായിട്ടാണ് എയർ അറേബ്യ ആദ്യമായിട്ട് റാസൽ ഖൈമ എയർപോർട്ട്.
ഞാനിത് ഞാൻ അറേബ്യ രണ്ടാമത്തെ വട്ടം ഒമാനിൽ പോയി.
Our super experience, very difficult experience.
പക്ഷേ ഫ്ലൈറ്റ് നല്ല അടിപൊളിയാണ്.
Flight നല്ല കറക്റ്റ്, അത് ഈ സർവീസല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ നമ്മളെ ലഗേജും കാര്യങ്ങളും ലാപ്ടോപ്പിൻ്റെ ബാഗ് അടക്കം ഇത് എന്നിട്ട് ആ ലാപ്ടോപ്പിൻ്റെ ബാഗിൽ പിന്നെ രണ്ട് ജീൻസ് പാൻറ്റൊക്കെ തിരക്കാൻ വെച്ചോളിന്നൊക്കെ പറയുന്നത് നല്ല രസമുണ്ടാവും. അത് ഞാൻ ഇടേണ്ടത് അവിടെ നിന്നൊക്കെ നല്ല രസമാണ്. 2-3 പാൻറ്റൊക്കെ ഇട്ട് ഓടി ഞാൻ, രണ്ടെണ്ണം കയ്യുമ്മീം ഒന്ന് കാൽമീം
ജാഫർക്ക് ഷെഡ് ലാസ്റ്റ് തീക്കച്ച്.
ഷെഡിയൊക്കെ ഞാൻ രണ്ടെണ്ണം ഇട്ടേക്ക് ഞാൻ പെട്ടിന്ന് ചില കിട്ടണ നല്ല രസമുണ്ട്. അത് ഊരി കൊടുക്കേണ്ടിയിരുന്നു. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇൻഷാ അള്ളാ ഇനി പോകെ പോവാക്കി കാണിച്ചു തരാം.
You see flight? You see flight? There is flight. Yes, yes, yes. We are going. Zoe, Zoe.
Hello. Say hi to all.
Hi. എപ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോഴും ഞാൻ സോയിക്ക് കുറച്ചധികം ഐറ്റംസ് കയ്യിൽ വെക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ ആകെ കൂടെ പ്രശ്നം ഉണ്ടാക്കി ഫുള്ള് കരച്ചിലൊക്കെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ എണീച്ച് നടക്കേണ്ടി വരും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കിട്ടിയാൽ അവളത് ഇങ്ങനെ ഇരുന്ന് കുറേ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്തോളും. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് അവൾ ചെയ്യുന്നുണ്ട്. അവളുടെ കാർട്ടൂണിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതൊക്കെ ഞാൻ ഷെയിനിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. റേറ്റും വളരെ കുറവാണ്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എയർ അറേബ്യയിൽ നിന്ന് ഫുഡൊന്നും പ്രൊവൈഡ് ചെയ്യില്ല, നമ്മൾ വാങ്ങിക്കണം. നമ്മൾ ഓൾറെഡി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സ് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പീനട്ട്സ് ആണ് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. അപ്പോൾ ഈ ഒരു കഠിനമായ ചൂടിൽ നിന്നും ഭയങ്കര മഴയാണ് നാട്ടിലെന്ന് പറഞ്ഞാലും പോരാ, മാഷാ അല്ലാ അടിപൊളിയാണ്. പിന്നെ കുറേ സ്ഥലത്ത് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെയൊക്കെ ഒന്ന് പെയ്യും ഒന്ന് കുറയും, ഒന്ന് പെയ്യും ഒന്ന് കുറയും, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ റാസൽ ഖൈമയിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഇതാ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നല്ല ഇപ്പോൾ ഫുള്ള് പച്ചപ്പാണ് ഇവിടെയും, അത് വേറെ കാര്യം. അങ്ങനെ കൊടുന്നതും എടുത്ത സ്നാക്സൊക്കെ ഡാഡി മോളും കൂടെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തിരുന്നത് വീറ്റ് ബ്രെഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വന്നത് പറഞ്ഞാൽ നോർമൽ ബ്രെഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തുള്ള ബേക്കണാണ് എടുത്ത് കഴിച്ചത്. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുറച്ച് ഫില്ലിങ്സ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ ജാഫർക്കാക്ക് ഞാൻ കൊടുത്തു ബാക്കിയുള്ളത്. പിന്നെ സൂയിക്ക് ഞാൻ കിഡ്സ് മീലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് ജ്യൂസും അതേപോലെ തന്നെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള കുറച്ച് കുക്കീസും അങ്ങനത്തെ ഐറ്റംസും പിന്നെ ചോക്ലേറ്റ്സ്, പിന്നെ നട്ട്സ്, പിന്നെ എന്തോ കളർ ചെയ്യണ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടുള്ള പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും കഴിച്ചിട്ടില്ല. ഇത് നേരെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു, അവിടുത്തെ മക്കൾക്ക് കൊടുത്തു കേട്ടോ. കാരണം ജ്യൂസ് എന്തോ കുറച്ച് കുടിച്ചു എന്നല്ലാണ്ട് വേറെ ഒന്നും അവൾ എടുത്തില്ല. കാരണം ഞാൻ ഓൾറെഡി അവൾക്ക് നട്ട്സും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് അവൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വീട്ടിൽ നിന്നും വന്നിരുന്നു കേട്ടോ. ജാഫർക്ക അവിടുത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ കാറിൽ കയറി, ഞാനിതിൽ കയറി. കാരണം സൂയിൻ്റെ ഫ്രണ്ട്സ് ഇതിലാണ്. കാരണം ഇവർ മൂന്ന് പേരും ഒരു ട്രിപ്ലെറ്റ്സ് പോലെയാണ്. അപ്പോൾ ഇവരെപ്പോഴും നമ്മളെ പിക്ക് ചെയ്യാൻ വരലുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു കളികൾ കാണാൻ ഭയങ്കര രസമാണ്. ഒരു മൂന്നാളും സെയിം ഒരേ പ്രായക്കാരാണ്. ഇറങ്ങിയതും മഴ, ഓഫ്, ആ ഒരു ചൂടിൽ നിന്ന് ഇവിടെ ഈ ഒരു മഴയ്ക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു വല്ലാത്തൊരു ഭയങ്കര ഒരു രസമായിരുന്നു. പിന്നെ അങ്ങനെ വിശപ്പിൻ്റെ ഒരു അങ്ങേ അറ്റത്തേക്ക് നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ രണ്ട് നാത്തൂന്മാരും ഉമ്മച്ചിയും രണ്ട് ഇക്കാക്കാരുമാണ് ഫ്രണ്ടിലിരിക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. ജാഫർക്കയും പിന്നെ ജാഫർഖാൻ്റെ ഫാമിലിയും ഉമ്മയും പിന്നെ അസ്രഖാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വേറെ വണ്ടിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇതാ ഷവായും പിന്നെ അതേപോലെ തന്നെ ഷവർമയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കടയിലുള്ളത്. അപ്പോൾ ഞാൻ ഷവർമൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സാണ് കഴിച്ചത്. പിന്നെ ഷവായി എനിക്ക് ഓൾറെഡി വേണ്ടിയില്ല, കാരണം എനിക്ക് നാട്ടിലത്തെ ഷവർമ കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവരും ഇപ്പോൾ നമ്മൾ അവിടുത്തെ മാതിരിയാണ് സംഭവം ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ച് ക്യാബേജും ആ ഒരു സംഭവമൊക്കെ ഇട്ടിട്ടുള്ള നമ്മൾ ആ ഒരു അങ്ങനത്തെ ഒരു പ്ലേറ്റ് ഷവർമ കഴിക്കാനാണ് കേട്ടോ ഭയങ്കര താല്പര്യം. അങ്ങനെ ജാഫ്രിക്ക് ഞങ്ങളൊക്കെ വിശന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ നേരെ ജാഫർഖാൻ്റെ വീട്ടിലേക്ക് പോയി, അവരങ്ങോട്ടും പോയി കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. ഇനി ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇനിയുള്ള ദിവസം ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ജാഫർക്ക് അങ്ങോട്ട് വരും, കാരണം നമ്മൾ FWFൻ്റെ ഇവൻറ്റ് പ്രോഗ്രാം നടക്കാൻ പോവുകയാണ് ജൂലൈ 21. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് സൂയിനെയും കൊണ്ട് ഒരിക്കലും അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും നടക്കൂല. ഞങ്ങൾ പെരിന്തൽമണ്ണ തന്നെ ഒരു വീട് എടുത്തേക്കുകയാണ്. നമുക്ക് ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളും എൻ്റെ സ്റ്റാഫൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൗകര്യത്തിന് ഞങ്ങൾ അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
ഇന്നലെ ഞാൻ വന്നത് ജാഫർ ഖാൻ്റെ വീട്ടിലേക്കായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമുക്ക് പെരിന്തൽമണ്ണയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്കുണ്ട്. ഇൻഷാല്ല പ്രോഗ്രാമും തിരക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരും. ജാഫർക്ക ഡെയിലി ഞങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷെ ഇത് കടക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് വരൂല, കടക്കാൻ ഇവിടെ കിടക്കുള്ളൂ എന്നാ പറഞ്ഞിരിക്കണത്.
അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ പോണത് തറവാട്ടിലേക്കാണ്. ജാഫർ ഖാൻ്റെ ആരാണ്?
ഉമ്മ ഉമ്മാനെ കാണാം.
വല്യമ്മ. നമ്മളെ തറവാട്ടത്തെ ഒരു മിന്നും താരമാണ്. അപ്പം അതിനെ ഞങ്ങൾ കാണാൻ പോവുകയാണ് ഇൻഷാല്ലാ. അപ്പം അത് കാണുന്ന വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ. അന്നൊക്കെ നിങ്ങൾ തറവാട് കാണുമ്പോൾ ഒരു നമ്മളെ സാധാ പഴയ പെരയായിരുന്നു. ഇപ്പോൾ വീടൊക്കെ മാറി നല്ല അടിപൊളി വീടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഹൗസ് വാമിൻ്റെ തലേ ദിവസമാണ് കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പോൾ പോയത്. അപ്പോൾ ഇപ്രാവശ്യം കാണിച്ചു തരാം. കുടിയിരിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ ചുറ്റോറും കുറേ വീടുകൾ വന്നിരിക്കണു കേട്ടോ. ഫസ്റ്റ് എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നാലേ ഒരു പട്ടിക്കാടായിരുന്നത്. ഉള്ളത് പറയാലോ അല്ലേ ജാഫ്രിക്ക? റോഡ് ഡാറ് റോഡിൽ ഡാറ് വരെ ഇട്ടിട്ടുണ്ടായില്ല. ചളി പിപ്പിളിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്താണ് നമ്മളെ ക്ലാസ്സിനൊക്കെ പോണ സമയത്ത്, കോളേജിൽ പോണ സമയത്തൊക്കെ എന്താ പറയാ, എൻ്റെ ചെരുപ്പൊക്കെ പൂന്തിയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കൂര കൂരിരുട്ട് നിറഞ്ഞൊരു കാടാണ് ഞങ്ങളത്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സൂമ്പിൻ്റെ സൂയി പറയും പോലെ സൂമ്പി വരുന്നതും കൂടി നമുക്ക് അറിയാൻ പറ്റൂല. Yes yes, let's go.
അല്ലാ,
Come come Baba, sure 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 അപ്പി കാക്ക കം.
ചെല്ലു ചെല്ലു, go go. ആ ഊരി കൊടുക്കി.
ആ സ്വത്ത് കുട്ടി എടുത്തു.
ഗൈസ്, നല്ല മഴ, ചായ, പഴംപൊരി.
ഇല്ലാണ് കൊടുക്കലാണ്.
പിന്നെ അപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ കുടിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നമ്മളെ പ്രോഗ്രാം വരെ കട്ട ഡയറ്റിൽ തന്നെയാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല നമുക്ക് ബാലൻസ് ചെയ്തിട്ട് പോവാം. അതുവരെ എന്തായാലും എനിക്ക് ആ നമ്പർ 6 എനിക്ക് കാണണം. 6 എന്നുള്ള നമ്പർ കണ്ടതിന് ശേഷം നമുക്ക് ഇൻഷാല്ല കുറച്ച് കുറച്ച് ചായയും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പതുക്കെ പതുക്കെ നമുക്ക് കഴിക്കാം. എല്ലാം കഴിക്കണം, പക്ഷെ എന്തായാലും ഇപ്പൊ ഞാൻ കഴിക്കണില്ല. എനിക്ക് പറ്റിയ വല്ല നാരങ്ങളോ ഉപ്പിട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. നമുക്ക് കഴിക്കാം. സങ്കടം ഉണ്ടോ വെച്ചാൽ നല്ല വിഷമവും സങ്കടമൊക്കെ എനിക്കുണ്ട്. പിന്നെ ഇപ്പോ ഇൻഷാല്ലാ പ്രോഗ്രാം നമുക്ക് കഴിയട്ടെ. പ്രോഗ്രാം നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ. അപ്പൊ പിന്നെ അത് അപ്പൊ നമുക്കൊന്ന് തിന്നാനുള്ള പരാതി കഴിഞ്ഞിക്കണം. നല്ല കോഴിമുട്ടയിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നല്ല പ്രോട്ടീനായിട്ട് ഞാൻ കഴിക്കാണ് കേട്ടോ. ഇത് പോരെ, ആ ചില്ലും കൂട്ടി ഇരിക്കണ സാധനം എന്തിനാ നമ്മള് തിന്നണത്? ഒന്നും കൂടി കഴിക്കാം.
യൂട്യൂബ് തുടങ്ങിയ മുതലേ ചോദിക്കലുണ്ട് നിങ്ങളെ സ്വന്തമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇല്ലേ ഇല്ലേ എന്നുള്ളത്. മാഷാ അല്ലാ, ഞങ്ങൾ വീട് പണി ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് വീട് ഫസ്റ്റ് ഫ്ലോർ ഇപ്പോൾ ഏകദേശം ഇതായി, കിണർ ഇതാക്കണം. ഞാൻ ഓരോ അപ്ഡേഷനും കാര്യങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഓരോന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ. പിന്നെ ഉള്ളൊന്നും നിങ്ങൾക്ക് കാണിച്ചാലൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇത് നമ്മളെ കാപ്പോർച്ച്.
ആ, ഈ സൈഡിൽ സ്ഥലമുണ്ടെടി, സ്പേസ് അല്ലേ?
ആ അവിടെ ഉണ്ട്, നമുക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ലിവിങ് റൂമാണ്.
ഇത് ഇവിടെ നോക്കാം. ഇത് ഇതുപാടുണ്ടാവുകൊണ്ടാണ് ഇതിന് ഇത്ര ഇത് തോന്നിക്കുന്നത്.
ഇത് വേണ്ടാന്ന് നമ്മൾ പറയും. ഇതിവിടെ ഓപ്പൺ ആണ് കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ നമ്മുടെ മജ്ലിസാണിത്, റൗണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്.
കൊടുക്കാം കൊടുക്കുമ്പോ
ഇത് സ്റ്റെയറാണ് വരുന്നത്. പിന്നെ
ഇത് hall, dining hall, dining hall.
dining hall, അത് കിച്ചൺ.
ഇത് കോർട്ട്യാർഡ്.
ഇനിയൊക്കെ കാണിച്ചു തരട്ടെ, ഞാൻ അങ്ങനെ കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇന്നെ നാട്ടിൽ വന്ന് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതുവരെ വന്ന വരവിൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ് നല്ല ഭംഗിയിൽ വന്നൊരു വരവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ anyway thank you so much. ഇനി ബാക്കിയുള്ള വ്ളോഗ് കാണാം കേട്ടോ.